പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വേലൂർ പഞ്ചായത്തിലെ ആധുനിക രീതിയിലുള്ള പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഒൻപതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയുമായ എ സി മൊയ്തീന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ആസ്തി വികസന പദ്ധതിയിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും വിവിധ ഘട്ടങ്ങളിലായി വകയിരുത്തിയ ഫണ്ടും ഉൾപ്പെടെ നാല് കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക രീതിയിലുള്ള ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വാഹന പാർക്കിംഗും ഫസ്റ്റ് ഫ്ലോറിൽ ഓഫീസ് കാര്യാലയവും സെക്കൻഡ് ഫ്ലോറിൽ വിവിധ വിഭാഗങ്ങൾക്കുള്ള ഓഫീസുകളും പ്രവർത്തിക്കും. തേർഡ് ഫ്ലോറിൽ കമ്മ്യൂണിറ്റി ഹാളും കോൺഫറൻസ് ഹാളും മീഡിയ റൂമും ഒരുക്കിയിട്ടുണ്ട്. പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, സ്ഥിരം സമിതി അധ്യക്ഷർ, V E O, I C D S officer തുടങ്ങിയവർക്കായി പ്രത്യേകം ക്യാബിനുകൾ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ട് ഫ്ലോറുകളിലും പൂർണ്ണമായ ശീതീകരണ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ എം എൽ എയും മുൻ മന്ത്രിയുമായ ഏഹ് ശ്രീ എ സി മൊയ്തീൻ അവരോട് ഇത്തരത്തിലുള്ള ഒരു ഓഫീസ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കോടി രൂപ പഞ്ചായത്തിന്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിക്കുകയും അതിന്റെ ഭാഗമായി നമ്മളൊരു നല്ല രീതിയിൽ പ്ലാനിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ തേജസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ആർക്കിടെക്ചറൽ വിഭാഗത്തിന്റെ സാങ്കേതിക സഹായത്തോടു കൂടി ഒരു ഏഹ് കെട്ടിടത്തിന്റെ രൂപകൽപ്പന ചെയ്ത് നമ്മുടെ എൽ എസ് ജി ഡി വിഭാഗത്തിന്റെയും കൂടി സാങ്കേതിക പരിശോധനകളൊക്കെ പൂർത്തീകരിച്ച് ഉള്ള ഒരു രൂപരേഖയാണ്. അതിനനുസരിച്ചാണ് നമ്മൾ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏകദേശം നാല് കോടി രൂപയോളം രൂപ ചെലവ് വരുന്ന തരത്തിലാണ് അതിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഏഹ് ആ പ്രദേശത്ത് ആദ്യം ഒരു പാർക്കിംഗ് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് വേലൂരിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ആ കെട്ടിടത്തിൽ പാർക്കിംഗ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം, അവിടെ ഈ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂം, വൈസ് പ്രസിഡന്റിനുള്ള റൂമുകൾ, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കുള്ള ഏഹ്, അതിന് സെപ്പറേറ്റ് തന്നെ അവർക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, മെമ്പേഴ്സിനുള്ള ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആദ്യത്തെ ആ ലോബിയിൽ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ സെക്രട്ടറിയുടെ റൂമും അതിന് അനുബന്ധമായിട്ട് ഓഫീസ് സംവിധാനങ്ങളുമാണ് ഉള്ളത്. ഇപ്പോൾ ഏകദേശം പതിനെട്ടോളം സ്റ്റാഫാണ് നമുക്കുള്ളത്. പക്ഷേ ഇനിയും സ്റ്റാഫ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇരുപത്തിരണ്ടോളം ചെയറുകൾ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള രീതിയിലുള്ള ഓഫീസ് സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടക്കും. ചടങ്ങിന് A C Moideen M L A അധ്യക്ഷനാകും. M P K Radhakrishnan life വീടുകളുടെ താക്കോൽ ദാനം നിർവഹിക്കും. Wadakkanchery M L A Xavier Chittilappilly മുഖ്യാതിഥിയാകും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും. erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റുമായ ടി ആർ ഷോബി, കൺവീനറും പഞ്ചായത്ത് സെക്രട്ടറിയുമായ ടി പി സിന്ധു, സ്ഥിരം സമിതി അധ്യക്ഷ ഷേർലി ദിലീപ് കുമാർ, മെമ്പർമാരായ ബിന്ദു ശർമ്മ, ആരിഫ സാബിർ, ശുഭ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Erumapetty.
You are watching V C V News.